കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ കോതമംഗലം വെസ്റ്റ് ബ്ലോക്ക് സമ്മേളനം നടത്തി. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്നും മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ കോതമംഗലം വെസ്റ്റ് ബ്ലോക്ക് സമ്മേളനം ജില്ലാ ട്രഷറർ പി ഇന്ദിര ഉദ്ഘാടനം ചെയ്തു.
സംരക്ഷിക്കുന്നതിന് വേണ്ടി പെൻഷന്റെ കാര്യം ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, വളരെ പരിതാപകരമായ അവസ്ഥയാണ്, എത്ര കാലം നമുക്ക് പെൻഷൻ കിട്ടും? ഇപ്പൊ പെൻഷൻ വേണ്ട എന്നുള്ള നിയമം കൊണ്ടുവരാൻ, കേന്ദ്രത്തിൽ നിയമം കൊണ്ടുവരാൻ ആലോചിക്കുന്നു എന്നാണ് അറിയുന്നത്. അപ്പോൾ ഈ പെൻഷൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ അതുകൊണ്ട് തന്നെ ദേശീയ നയത്തിൽ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ആ പ്രക്ഷോഭ പരിപാടികളിലും നമ്മളുടെ പെൻഷൻകാർ പങ്കെടുത്ത് നമ്മളുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കണമെന്ന് തന്നെയാണ് നമ്മളുടെ സംസ്ഥാന കമ്മിറ്റിയും തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അതിനകത്ത് നമ്മളുടെ ഇപ്പോൾ നമുക്കറിയാം, ലഹരിയുടെ പ്രത്യാഘാതങ്ങളൊക്കെ നമുക്കറിയാം. നമ്മളുടെ കുട്ടികളെ സംരക്ഷിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അവരുടെ കൂട്ടുകെട്ട് എന്താണെന്ന് അന്വേഷിക്കേണ്ടതിനെ കുറിച്ചും എല്ലാം മുതിർന്ന പൗരന്മാർ എന്ന നിലയിൽ, സീനിയർ സിറ്റിസൺസ് ആണല്ലോ നമ്മൾ പെൻഷൻകാർ. അപ്പോൾ നമുക്ക് നമ്മളുടേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതൊക്കെ ഏറ്റെടുത്ത് സംഘടന മുന്നോട്ട് പോകണമെന്ന് സംഘടനയുടെ സംസ്ഥാന സമ്മേളനത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്.
ബ്ലോക്ക് പ്രസിഡന്റ് ജോസ് ചോലിക്കര അധ്യക്ഷത വഹിച്ചു. ചെറുവട്ടൂർ നാരായണൻ, K P Mohanan, A R Vilasini, K J Thomas, P K Mohanan Pillai, K K Ramakrishnan, A K Kunjumuhammad എന്നിവർ പ്രസംഗിച്ചു. പൗലോസ് തോമസ് സ്വാഗതവും എ കെ ജോൺ കൃതജ്ഞതയും പറഞ്ഞു. GTV News, Kothamangalam.